ഇനി നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ മഞ്ഞളും ക്യാരറ്റും കൂടിയിട്ട് വിരകണതാണ് കേട്ടോ. പിന്നെ അതിൽക്കൊരു ഈത്തപ്പഴം കൂടി ഉണ്ട്. അപ്പം നമുക്കിത് എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ചെറുതാക്കി അരിഞ്ഞ എന്താ പറയുക നമ്മുടെ ക്യാരറ്റും അതുപോലെ ഇതിൽ മഞ്ഞളും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ മഞ്ഞളും ഒക്കെ കൂടിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്കിത് വിസിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് കുക്കറിൽ ഒരു ഏഴ് ആറ് വിസിലടിയണ വരെ നമുക്കത് വേ നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മളെ മഞ്ഞൾ വിരകണേക്ക് ഇത് തേങ്ങ തേങ്ങ ഞാനിപ്പോൾ ഇതേ ഒരു അഞ്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് പത്ത് മുറി തേങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിനി ഇത് ചിരകിയിട്ട് സെറ്റാക്കിയിട്ട് വരാം ഗൈസ്. നമ്മൾ മഞ്ഞളും ക്യാരറ്റും കൂടിയിട്ട് വേവിച്ചത് നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ടിത് രണ്ടാം മൂന്നാം പാല് സോറി മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈയെടുക്കാതെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ടാലും ഒരു കാര്യമില്ലാണ്ടാവും കേട്ടോ. ഇത്രയും തേങ്ങ ചിരകിയതും നമ്മിങ്ങനെ കഷ്ടപ്പെട്ടാലും ഒരു കാര്യമില്ലാണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ അടി പിടിച്ചാലൊക്കെ പോകും മൊത്തത്തിൽ. അപ്പം നമ്മൾ നല്ലപോലെ ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ സമയം ഒരുപാടായി, രാത്രിയായി, നിങ്ങൾ കണ്ടില്ലേ ഗൈസ്. പിന്നെ നമ്മൾ പിന്നെ ആഡ് ചെയ്തിട്ടുള്ള ഇതിൽ നമ്മൾ ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. നമ്മൾ ശർക്കര ഡയറക്റ്റായിട്ട് ഇതിൽ ഇടരുത്, കാരണം നമ്മൾ ശർക്കരയിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കടിക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ശർക്കര ആദ്യം ഉരുക്കിയിട്ട് നമ്മൾ അരിച്ചിട്ട് വേണം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ശർക്കരയും നമ്മൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് എന്താ പറയുക, ഒന്ന് നല്ലപോലെ ഒന്ന് സെറ്റായി വരണം, നല്ല കട്ടിയായിട്ട് വരണം. എന്നിട്ടാണ് പിന്നെ അടുത്ത പരിപാടി ചെയ്യാം നമുക്കിതിലോട്ട്. അപ്പോൾ നമ്മളിതിൽ എൻ അങ്ങനെ ദേ നമ്മൾ മഞ്ഞൾ വിരകണയിൽ നമ്മൾ ഇട്ട ഐറ്റംസൊക്കെ എന്താ, നമ്മുടെ ക്യാരറ്റ്, മഞ്ഞൾ. മഞ്ഞൾ കുറച്ചിടാൻ പാടുള്ളൂ, മഞ്ഞളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ചവർപ്പ് വരും, അപ്പോൾ ഒന്നിനും പറ്റില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ക്യാരറ്റ്, കുറച്ച് മഞ്ഞൾ, അതുപോലെ ഈത്തപ്പഴം, പിന്നെ നട്ട്സ് നട്ട്സ് പൊടിച്ചതുണ്ടല്ലോ അത് അതൊക്കെ നല്ലതാണ് കേട്ടോ ബ്ലഡ് വെക്കാനും എല്ലാത്തിനും. അപ്പം നമ്മളതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ദേ ഇനി ഈത്തപ്പഴം മിക്സിയിൽ നമ്മൾ ഇട്ടിട്ട് ഇതിൻ്റെ ഒപ്പം നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിച്ചെടുക്കുകയൊന്നും വേണ്ട. ഈത്തപ്പഴം ചെറു ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇട്ടാൽ മതി. നമുക്കിങ്ങനെ ഇടയ്ക്ക് കടിച്ച് തിന്നാൻ നല്ലതായിരിക്കും. നട്ട്സും നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഇട്ടാൽ, ഞാൻ പൊടിച്ചിട്ടാട്ടോ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം ഈത്തപ്പഴം. പക്ഷെ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കൊന്ന് കടിച്ച് തിന്നാൻ രസമല്ലേ. അങ്ങനെ ഗൈസ് നമ്മുടെ മഞ്ഞൾ വിരകിയതുമായിട്ടുണ്ട് ഗൈസ്. നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് നല്ലപോലെ മുറുകി വരണം കേട്ടോ നമ്മുടെ മഞ്ഞൾ. അപ്പം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഗൈസ് നമ്മുടെ മഞ്ഞൾ വിരകേൻ്റെ അര കിലോൻ്റെ പാക്കാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ എന്താ പറയുക ഇൻഗ്രീഡിയൻസൊക്കെ ആഡാക്കണം അതിൻ്റെ വീഡിയോ കറക്റ്റായിട്ട്. പക്ഷെ ലാസ്റ്റിലേക്കൊന്നും നമുക്ക് അത് കുക്കാവുന്ന ടൈമിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതാകെ പൊട്ടിത്തെറിക്കും. നമ്മുടെ ഈ മഞ്ഞൾ ആവണ ടൈമിൽ ബ്ലു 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 ബ്ലൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അതൊക്കെ ഇങ്ങനെ തെറിക്കും നമ്മുടെ മേത്തേക്ക്. അപ്പോൾ കുറച്ച് പൊള്ളൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഫോൺ നശിപ്പിക്കാൻ വയ്യ ഗൈസ്. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഫുൾ ലാസ്റ്റത്തെ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ അര കിലോൻ്റെ പാക്ക്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഓർഡർ ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിനി മറ്റൊരു വീഡിയോ ആയിട്ട് വരണവരേക്കും ബൈ. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടമായാലും എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസ് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.